ഈ മൂന്ന് കളർ നൂല് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു സൺഫ്ലവർ ബാഗ് ചാമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഈ കളേഴ്സ് നൂലൊക്കെ വെച്ചിട്ട് ഇതിന് മുമ്പ് ഒരു ഹെഡ് ബാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇതൊരു ബാഗ് ചാമായിട്ട് ചെയ്തുകൂടാ. കാരണം ബാഗ് ചാം ആകുമ്പോൾ നമുക്ക് ഓരോ ബാഗിന്റെ കൂടെ സ്റ്റൈൽ ചെയ്യുകയും ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ യൂസ് ചെയ്യാം, കീച്ചനൊക്കെ ആയിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെയാണ് ഞാൻ ഇത് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞാൻ കുറച്ച് കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു ക്രോഷ്യ പഠിപ്പിച്ചു തരുമെന്ന് വെച്ചിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് എങ്ങനെ പഠിപ്പിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. കാരണം ഞാനൊരു ബിഗിനറാണ്, ഞാനിപ്പോ പഠിച്ച് വന്നതേ ഉള്ളൂ. ഞാനും പഠിച്ചത് യൂട്യൂബ് ട്യൂട്ടോറിയൽസ് ഒക്കെ കണ്ടിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഓൾറെഡി ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടുള്ള ട്യൂട്ടോറിയൽസ് ഉണ്ട്, മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ഒരുപാട് ട്യൂട്ടോറിയൽസ് ഓൾറെഡി അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ പഠിക്കാട്ടോ. പിന്നെ പിന്നെ എനിക്ക് ക്യാമറയുടെ മുമ്പിൽ ചെയ്യാന്നുള്ളത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. കാരണം എനിക്കങ്ങനെ വൃത്തിയിൽ ചെയ്യാൻ പറ്റാറില്ല ക്യാമറ ഓൺ ആക്കി വെച്ചിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം. പിന്നെ നിങ്ങൾക്ക് ക്രോഷ്യ പഠിക്കണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. കാരണം എനിക്ക് ഇത് പഠിച്ചു കഴിഞ്ഞപ്പോൾ തോന്നിയത് എന്തുകൊണ്ട് ഞാൻ ഇത് മുമ്പേ ചെയ്ത് നോക്കില്ല എന്ന്. കാരണം അത്രയ്ക്കും ഒരു ഹാപ്പിനെസ് ആണ് എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇത്രയും Relaxing ആയിട്ടുള്ള ഒരു ഹോബി എനിക്കിത് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഡെഫിനറ്റ്ലി ആർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ ക്രോഷ്യ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ.
Hi Subhash Subhash.
Linear expansion is the position of the hemoglobin in the atmosphere. But why? But why?